Hi guys, welcome back. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി Sosage കഴിച്ചു. ഇതൊക്കെ ഫോണിൽ മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ ഗായ്സ്. ജസ്റ്റ് ഒരു Sosage ഞങ്ങൾക്ക് കിട്ടി, അപ്പോൾ അത് കഴിച്ച് നല്ല സൂപ്പറായിരുന്നു. ഇതാണ് ഇതിന്റെ പാക്കറ്റ്. ഇത് ചിക്കൻ സോസേജാണ്. ഞാനിത് ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. അപ്പോൾ സംഭവം ഇതാണ്. ഇത് Sosage എന്ന് പറയുമ്പോൾ പല സംഭവങ്ങൾ വരും, ചിക്കന് എല്ലാ മീറ്റ് വരും, എല്ലാതും ഉണ്ടാവും, ഫിഷിന്റെതുണ്ടാവും. അപ്പോൾ ഇത് ചിക്കൻ സോസേജാണ്. അപ്പോൾ അത് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഞങ്ങൾ ഫ്രൈ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഇങ്ങനെ നീളത്തിലാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ ഇത് ജസ്റ്റ് ഉപ്പിട്ട് മാത്രമാണ് ഫ്രൈ ചെയ്യൽ. പക്ഷെ ഉപ്പ് മാത്രമായപ്പോൾ ഒരു ടേസ്റ്റ് ഇല്ലയെന്ന് തോന്നിയത് കൊണ്ട് ഞങ്ങൾ ജസ്റ്റ് കുറച്ച് മസാല ഒക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ ഇതെല്ലാതും ഇങ്ങനെ പീസാക്കി എടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ, അലുവ മുറിക്കുന്ന പോലെ ഉണ്ട്. സോസേജൊക്കെ മുൻപ് കഴിച്ചുള്ളവർ കമൻറ്റ് ചെയ്യണേ. ഞാനിത് ആദ്യമായിട്ടാണ്. എന്തായാലും ആദ്യമായിട്ടുള്ള സംഭവം സൂപ്പറാണ്. അപ്പോൾ എല്ലാ കഷ്ണങ്ങളും മുറിച്ചെടുത്തു. ഇനി ജസ്റ്റ് മസാല ഇട്ട് നമുക്ക് കൊടുക്കാം. ഫസ്റ്റ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, പിന്നെ ഉപ്പ്, കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തു. Then മുളക് പൊടി, ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇത്ര മസാല കേട്ടോ, അത് ഓവറായിട്ട് ഇടാൻ പാടില്ല. ഇങ്ങനെ ഇനി അത് നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഉപ്പിട്ട് പൊരിച്ചാൽ മതി. പക്ഷേ അതിന്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുറച്ചുകൂടി മസാല ഇട്ടതാണ്. ഇനി പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അത് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുക, ഫ്രൈ ചെയ്യുക. സംഭവം കഴിഞ്ഞു. പിന്നെ ഇത് പെട്ടെന്ന് തന്നെ സെറ്റാവും, ഓവറായിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്ത് ഇനി നമ്മൾ മസാല തേച്ച് വെച്ച Sosage അതിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക. സിമ്പിളായി സംഭവം സെറ്റാവും. പിന്നെ ഇത് ഓവറായി വേവിച്ചാൽ നല്ല മൊരിഞ്ഞ് പോകും, അപ്പോൾ പിന്നെ കഴിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല.
നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഇത് പിന്നെ എപ്പോഴും പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ ചെയ്യുമെന്ന് വിശ്വാസത്തിലാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ജസ്റ്റ് ഒരു ഭാഗം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Sosage റെഡി. ഇതാണ് ഫൈനൽ Sosage. ഇത് സംഭവം എന്തായാലും സൂപ്പറാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ലേ. Okay, bye.